Vakkam government new LP സ്കൂളിൽ Building as a Learning Aid Project പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായി നടപ്പിലാക്കുന്ന പ്രീ പ്രൈമറി ശാക്തീകരണ പദ്ധതിയായ ബാല പ്രോജക്ട് പദ്ധതിയുടെ ഭാഗമായി വക്കം ഗവൺമെന്റ് ന്യൂ LP സ്കൂളിൽ നിർമ്മിച്ച പാർക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ് നിർവഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വക്കം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലാലിജ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ശ്രീ ഫൈസൽ താഹിർ ചടങ്ങുകൾക്ക് സ്വാഗതം ആശംസിച്ചു. പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരിക്കൽ തിരുവനന്തപുരം TPO Shrimati Reni Varghese നടത്തി. CRC coordinator Shri Subeesh, pre primary in charge Shrimati Manisha, pre primary teacher Simi Prakash, SMC chairman Shri Sabeer Basheer എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ജെസ്സി ആർ ചടങ്ങിന് കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Vakkom media.